ലിംഗവിവേചനം പ്രോത്സാഹിപ്പിക്കുന്ന പരിപാടികൾക്ക് സർവകലാശാലകൾ വേദി നൽകരുതെന്ന് A B V P. CUSAT ഹാളിൽ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ കഴിഞ്ഞ ദിവസം സംഘടിപ്പിച്ച ക്യാമ്പസ് ഡിബേറ്റിലായിരുന്നു പെൺകുട്ടികളെയും ആൺകുട്ടികളെയും കർട്ടനിട്ട് വേർതിരിച്ചിരുത്തിയത്. സംഭവത്തിൽ A B V P vice ചാൻസലർക്ക് പരാതി നൽകിയിരുന്നു. പ്രോഫ്കോൺ പരിപാടി കുസാറ്റ് സംഘടിപ്പിച്ചതാണ് എന്ന തെറ്റായ പ്രചാരണങ്ങൾ നടക്കുകയാണ് എന്ന് കുസാറ്റ് വ്യക്തമാക്കിയിരുന്നു.
മംഗലാപുരത്ത് ഒക്ടോബറിൽ നടക്കുന്ന പ്രൊഫ്കോൺ പ്രൊഫഷണൽ സ്റ്റുഡൻസ് ഗ്ലോബൽ കോൺഫറൻസിന്റെ ഭാഗമായ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംഘടിപ്പിച്ച ക്യാമ്പസ് ഡിബേറ്റിലാണ് ആൺകുട്ടികളെയും തട്ടമിട്ട പെൺകുട്ടികളെയും കർട്ടനിട്ട് മറച്ച് വേർതിരിച്ചിരുത്തിയത്. സർവകലാശാലകൾക്കുള്ളിൽ ലിംഗവിവേചനം പ്രോത്സാഹിപ്പിക്കുന്ന പരിപാടികൾ നടത്തുന്നത് അപകടകരമാണെന്ന് എ ബി വി പി ചൂണ്ടിക്കാട്ടി. സംഭവത്തിൽ A B V P vice ചാൻസലർക്ക് പരാതി നൽകിയിരുന്നു. പരിപാടിക്ക് അനുമതി നൽകിയവർക്കെതിരെ അന്വേഷണം വേണം. നടപടികൾ വൈകിച്ചാൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് എ ബി വി പി സംസ്ഥാന പ്രവർത്തക സമിതി അംഗം വിജിത് വിനോദ് പറഞ്ഞു.
ഒരു തരത്തിലുള്ള വിവേചനവും ക്യാമ്പസിൽ പാടില്ല എന്ന് വിചാരിക്കുന്ന നമ്മുടെ സമൂഹത്തിൽ ഇത്തരത്തിൽ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും വേറൊരു മറയൊക്കെ തിരിച്ചിരുത്തി അവർ അത്തരത്തിൽ ചെയ്യുന്നതിനകത്ത് വലിയ പുതുമയൊന്നുമില്ല. അവരുടെ ഒരു ഓർഗനൈസേഷൻ്റെ മുമ്പുള്ള പരിപാടികളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാലോ അവരുടെ ചിന്തകളൊക്കെ നമുക്ക് നോക്കുമ്പോൾ അവർ അത്തരത്തിൽ ചിന്തിച്ച് പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ നമ്മുടെ Kerala ത്തിൽ നമ്മുടെ ഒരു സർക്കാർ സ്ഥാപനത്തിൽ ഇത്തരത്തിൽ വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു പരിപാടി ഇങ്ങനെ നടത്തുന്നു എന്നുള്ളത് ആശങ്കാജനകം തന്നെയാണ്. അപ്പോൾ ഇതിന് അനുമതി കൊടുത്തവർക്കെതിരെ എന്തായാലും അന്വേഷണം എ ബി പി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിന് തുടർ നടപടികൾ ഉണ്ടാകണമെന്നുള്ളത് ബന്ധപ്പെട്ട് വൈസ് ചാൻസലർക്ക് നമ്മൾ ഓൾറെഡി ലെറ്റർ നൽകിയിട്ടുണ്ട്.
നൂറ് ശതമാനം സാക്ഷരതയും പുരോഗമനവും അവകാശപ്പെടുന്ന സംസ്ഥാനത്ത് ഒരു സർക്കാർ സർവകലാശാലയ്ക്കകത്ത് ഇത്തരം പരിപാടികൾ ആര് സംഘടിപ്പിച്ചാലും അനുവദിക്കാനാകില്ല. മതമൗലികവാദവും വർഗീയതയും കുത്തിവയ്ക്കുന്നതാണ് ഇത്തരം പ്രവൃത്തി. ജനം, കൊച്ചി.